അള്ളാ നമ്മുടെ കൂടെയുണ്ടല്ലോ. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഹോദര, മുസ്ലിമാണോ, ഈമാനുണ്ടോ, അള്ളായ വിശ്വാസമുണ്ടോ, അള്ള മതി നിനക്ക്, അള്ള നിന്റെ കൂടെയുണ്ട്. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അള്ള നമ്മുടെ കൂടെയുണ്ടെങ്കിൽ നിനക്കിത്ര പേടി എന്താ മനുഷ്യൻ? ഞാനതാ ചിന്തിക്കണേ, നമ്മൾ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? എടാ, ജനിച്ചപ്പോ തന്നെ മയ്യത്ത് നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുവോ? മയ്യത്ത് നിസ്കാരത്തിന് ബാങ്ക് ഇക്കാമത്തും വിളിക്കാറുണ്ടോ? ഇല്ല. നീ ജനിച്ചപ്പോ തന്നെ അത് വിളിച്ചു വെച്ചിരിക്കുകയാണ്. പള്ളിയിൽ പോയി നിസ്കരിക്കുമ്പോ 5 നേരം ബാങ്കും കൊടുക്കും, ഇക്കാമത്തും കൊടുക്കും. പക്ഷെ മയ്യത്ത് നിസ്കാരത്തിന് മുമ്പ് ബാങ്കും വിളിക്കൂല, ഇക്കാമത്തും കൊടുക്കൂല. അതുള്ളത് നീ ജനിച്ചപ്പോ തന്നെ ഒരു ചെവിയിൽ ബാങ്ക്, അടുത്ത ചെവിയിൽ ഇക്കാമത്ത്. കാരണം നീ മരിച്ച ഇത് വിളിക്കാൻ സമയമില്ല, കുളിപ്പിച്ച് കുഴിച്ചിട്ടോണം. ഇതാ നമ്മുടെ ജീവിതം, ഇതാണ് നമ്മുടെ ജീവിതം. ഇങ്ങനെ നേർച്ചക്കോഴികളെ പോലെ നടക്കണം. നമുക്കെന്താ പേടി? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതിനാ പേടിക്കണേ? അള്ള നമ്മുടെ കൂടെ ഇല്ലേ ചെറുപ്പക്കാരാ? മോനെ, അള്ള കൂടെ ഉണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട, ഒരു പേടിയും വേണ്ട. ജീവിതത്തിൽ ഇനി എന്തു വന്നാലും അള്ള മതി നമുക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.